ഇപ്പൊ അടുത്ത് അപ്പാനിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
ഇപ്പൊ അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പോ കളിക്കുന്ന
ഏ
ബിൻസിയായിട്ട്.
ഉം.
ശ്രദ്ധിച്ചീനക്ക.
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കുന്നുണ്ടോ?
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഏ
ഇനി ശ്രദ്ധിച്ചോ.
ഓക്കെ ഓക്കെ, അപ്പൊ മനസ്സിലായി.
ആ, എനിക്ക് മനസ്സിലായി. അവര് സംസാരിക്കുന്നുണ്ട്.
ഇനി ഇക്ക ശ്രദ്ധിക്കണം.
ഒരു കോമ്പോ കളിയാണ്.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഇല്ല.
CCTV ഇടക്കിടക്ക് പറ.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും. പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ, എന്തോ സംഭവം ഉണ്ട്.
ആണോ?
ആ.
വീഡിയോ ഇറങ്ങിയിട്ട് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യനെ ഒരു ടൂളാക്കിയിട്ട് anumol ഇത് പുറകെ നിന്ന് കളിച്ചാണെന്ന് പറഞ്ഞ് വെളുപ്പിക്കുന്ന കുറേ അണ്ണന്മാരിറങ്ങിയിട്ടുണ്ട് യൂട്യൂബിൽ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് അവരെ കുറിച്ച് അങ്ങ് വിടുക എന്നുള്ള കാര്യമുള്ളൂ. അതിലപ്പുറത്തേക്ക് ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ലൈവിലൊക്കെ saithya അത്യാവശ്യം സൈലൻ്റായി വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും. പ്രവീൺ കയറിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ saithya ഭയങ്കര സൈലൻ്റായി. ആദ്യമൊക്കെ പ്രവീണിനെയും ചേർത്തിട്ടുള്ള കഥകളൊക്കെ അനുമോളത് അടിച്ചിറക്കി ഭയങ്കര ആക്റ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്, അട്ടഹാസവും ചന്ദ്രഹാസവും ഒക്കെ മുഴക്കിയിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് പ്രവീൺ കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന saithya അടുത്ത് പറഞ്ഞു. അതായത് saithyaയുടെ വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് പ്രവീണിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നെഗറ്റീവ് പുറത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നൊരു സംഭവം, ഒരു കരച്ചിലും ബാക്കി കാര്യങ്ങളാണെന്നുള്ളത് അത് ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ saithya ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും തലപൊക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ബാക്കിയുള്ള ശൈത്യനെ ടൂളായിട്ട് ഉപയോഗിച്ചതാണെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഈ വെളുപ്പിക്കാൻ അനുവിൻ്റെ മണ്ടക്കിടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതായത് അനുമോളകത്ത് നിന്ന് ശൈത്യക്ക് പറഞ്ഞു കൊടുത്ത് saithya ഇറക്കിയതാണെന്നുള്ളത് ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും. ബാക്കിയെല്ലാം aadhila നൂറയും ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് saithya കൂടെ ചേർന്നിട്ടാണ് ഷാനവാസിന് ഈ കാര്യം എത്തിച്ചു കൊടുക്കുകയും ഷാനവാസ് ഇത് അടിച്ചിറക്കുകയും ചെയ്തത്. അവിടുത്തെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ ഒരു മൂലയ്ക്കിരുന്ന് നുണയടിക്കും. അതായത് രഹസ്യമായിട്ട് പറയും. anumol രഹസ്യമായിട്ടും പരസ്യമായിട്ടും കൂടി ഈ കാര്യങ്ങൾ പറയും. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്, ഗോസിപ്പ് ഇറക്കുന്നതിലായാലും പരദൂഷണം പറയുന്നതിലായാലും. അപ്പം വെച്ച് നോക്കുന്ന സമയത്ത് മുഖത്ത് നോക്കി അറ്റ്ലീസ്റ്റ് പറയെങ്കിലും ചെയ്യുന്ന ഒരു ഗുണമെങ്കിലും ആ പെങ്കൊച്ചിനുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ മറ്റൊരു കാര്യം കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് noora ഇന്നലെ നിങ്ങൾ എത്ര പേര് കണ്ടെന്നറിയത്തില്ല, രാത്രി ഇപ്പോൾ അനുമോളത്ത് ഒന്ന് മിണ്ടാനൊക്കെ ഈ അടികൂടി മിണ്ടാൻ ശ്രമിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, മിണ്ടാതിരുന്നിട്ട് പിന്നെ സോറി പറഞ്ഞുകൊണ്ട് കയറുന്നൊരു രീതി, വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി മിണ്ടിപ്പിക്കാൻ നോക്കുന്നത്, ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ റെണ ഫാത്തിമ വന്നതിന് ശേഷം കൃത്യമായിട്ട് അവർ തമ്മിലിരിക്കുന്ന സംസാരം ലൈവിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് കൃത്യമായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രണാ ഫാത്തിമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വിചാരിക്കുന്നത് പോലല്ല, ഒരു വലിയ ഹ്യൂജ് ഫാൻസ് വെളിയിൽ സപ്പോർട്ടിനുണ്ട് എന്ന് അനുമോളുടെ കാര്യം കൃത്യമായിട്ട് ആദിലയ്ക്കും നൂറയ്ക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ അവർക്ക് പിരി കെട്ടിയിട്ടുണ്ട്. ആ പിരിവെട്ടലിൻ്റെ ഭാഗമാണ് ഇന്നലെ അറിയാതെ വായിന്ന് കുറേയൊക്കെ നുണച്ചി നുണച്ചി പാറു അങ്ങനെ കുറേ കാര്യങ്ങൾ, ഈ ക്ലീവേജിൻ്റെ കാര്യങ്ങളൊക്കെ ആദില എടുത്തിട്ടത് ആ ഒരു ടെമ്പറിൽ ഭയങ്കരമായിട്ട് എടുത്തിട്ട് saithya കൊടുക്കുന്നതിൻ്റെ കുറേ സംഭവങ്ങൾ വെച്ചിട്ട് എടുത്തിട്ട് പോയതാണ്. പക്ഷെ പിന്നീട് aadhila silent ആവുന്ന കാണാൻ പറ്റുമായിരുന്നു. കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു, വായിൽ നിന്ന് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ പിടിച്ചാൽ കിട്ടൂലെന്ന് നന്നായിട്ടറിയാം. noora ഏകദേശം കത്തി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലത്തുള്ള ഐറ്റംസിനെ ജീവിതത്തിൽ ഒരിക്കലും കൂടെ അടുപ്പിക്കാനേ പാടില്ല. ഇനി എത്ര മാപ്പ് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെയൊക്കെ വെളിയിൽ ഇറങ്ങിയ ശേഷം aadhila noora episode കണ്ടതിന് ശേഷം മാറുമെന്ന് എനിക്കൊരു ഒരു ഒരു തോന്നലില്ല. കാരണം കഴിഞ്ഞ ദിവസം അക്ബറിനോട് ഷാനവാസിനെ കുറ്റം പറഞ്ഞിട്ട് വീണ്ടും ഷാനവാസിനോട് കൂടെ കൂടെ കണ്ടു. അപ്പോൾ ഒരാളെ കിട്ടുമ്പോൾ മറ്റൊരാളെ വിടുന്നത്, മറ്റൊരാളെ കിട്ടുമ്പോൾ വേറൊരാളെ പിടിക്കുന്നത്, ഇവരുടെ സ്ഥിരം ഒരു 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 പ്രോഗ്രാം ശൈലി പോലെയാണ് തോന്നിയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത, ബാക്കിൽ നിന്ന് കുത്തുന്ന, കൃത്യമായിട്ട് ഒരു കാര്യവും പേഴ്സണലായാലും മറ്റു കാര്യങ്ങളായാലും ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന റേഡിയോയ്ക്കകത്ത് വിളംബരം ചെയ്യുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഫ്രണ്ട്സ് ഇല്ലാതിരിക്കുന്നതായിരിക്കും അനുമോൾക്ക് എന്നും നല്ലത്.